വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിൻ്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തിയാസ് ശ്ലീഹയുടെ തിരുനാളാണെന്ന്. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായി കരുതപ്പെടുന്ന വിശുദ്ധ മത്തിയാസ് ശ്ലീഹ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോയ്ക്ക് പകരം ശിഷ്യന്മാർ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഞെറുക്കിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു ശ്ലീഹ, മത്തിയാസ് ശ്ലീഹ, ശ്ലീഹായുടെ തിരുനാൾ ദിനമായി ഇന്ന് ശ്ലീഹായുടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വായിക്കപ്പെടുന്ന സുവിശേഷം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു ഇപ്രകാരം പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുവട് ഭാരം കുറഞ്ഞതുമാണ്. യേശു സ്വയം പരിചയപ്പെടുത്തുന്നത് ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ് എന്നുള്ളതാണ്.
യേശുവിൻ്റെ വലിപ്പം ഏതിലടങ്ങിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവൻ്റെ ശാന്തതയിലും അവൻ്റെ വിനയത്തിലുമാണ്. ആരൊക്കെ വലിയവനാകാൻ ആഗ്രഹിക്കുന്നുവോ ഒരു ശിശുവിനെ പോലെ സ്വയം ചെറുതാകണം. ആരൊക്കെ മാസ്റ്ററാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരൊക്കെ ഇങ്ങനെ വിനീത ഹൃദയനാകണം, ശാന്തശീലനാകണം എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈശോയെ മനുഷ്യഹൃദയങ്ങൾ എത്രമാത്രം ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഇതര മതസ്ഥരായ മനുഷ്യരും യേശുവിനെ ഹൃദയത്തിൽ പേറുന്നുണ്ട്. എന്നോട് എത്രയോ ഇതര മതസ്ഥർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്, യേശുവിനെ അവൻ്റെ പേര് വിളിച്ച് ആരാധിക്കാൻ, മഹത്വപ്പെടുത്താൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഞങ്ങൾക്കത് സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് ഹൃദയത്തിൽ മാത്രമേ അവനെ പൂജിക്കാൻ കഴിയുന്നുള്ളൂ. നിങ്ങൾ ഹൃദയത്തിലും അധരത്തിലും എല്ലാ തലങ്ങളിലും നിങ്ങൾക്ക് അവനെ വിളിച്ച് അപേക്ഷിക്കാം. പ്രിയമുള്ളവരെ, ഇത്രമാത്രം യേശു മനുഷ്യഹൃദയങ്ങൾ കീഴടക്കിയത് പിതാവായ ദൈവത്തോടൊപ്പമായിരിക്കുന്ന ഈശോ മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്ന് ജീവിച്ചപ്പോഴൊക്കെ അവൻ ദൈവമായിരുന്നു എങ്കിലും ദൈവവുമായുള്ള സമാനത നിലനിർത്താതെ സാധാരണ ഒരു മനുഷ്യനായി, സാധാരണക്കാരിൽ സാധാരണക്കാരനായി, ഏറ്റവും നിസാരനായി ജീവിച്ചുകൊണ്ട് മനുഷ്യരെ ഉദ്ധരിക്കാൻ, മനുഷ്യരെ വലിയവരാക്കാൻ എങ്ങനെയാണ് ഒരാൾ വലിയവനാകേണ്ടത് എന്ന് സ്വയം തൻ്റെ ജീവിതത്തിലൂടെ കാട്ടിത്തരികയാണ്. നമ്മളൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, വലിയ വലിയ പടികൾ കയറുമ്പോഴാണ്, വലിയ പദവികൾ സ്വന്തമാക്കുമ്പോഴാണ്, ആജ്ഞാശക്തിയുണ്ടാകുമ്പോഴാണ് നമ്മളൊക്കെ വലിയവരാകുന്നത്. ഒത്തിരി ബഹളം വയ്ക്കുമ്പോഴാണ്, ഏറ്റവും ഉച്ച വയ്ക്കുമ്പോഴാണ്, ഒത്തിരി ഉയർന്ന് സംസാരിക്കുമ്പോഴാണ് നമ്മളൊക്കെ വലിപ്പം കാണിക്കുന്നത്. അങ്ങനെയൊന്നും ആണ് എന്നല്ല ഈശോ പറയുന്നത്. അങ്ങനെയാവരുത് എന്നാണ് പറയുന്നത്. ഞാൻ ശാന്തശീലനാണ്. യേശു വലിയവനായത് ബഹളം കാട്ടിയല്ല, ഉച്ചത്തിൽ ഘോഷിച്ചല്ല, മറിച്ച് ശാന്തശീലനായിരുന്നുകൊണ്ട്.
അറുക്ക കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞാടിനെ പോലെ ശാന്തനായിരുന്നു കൊണ്ട്, കൊല ചെയ്യപ്പെട്ട ഒരു കുഞ്ഞാടിനെ പോലെ നിശബ്ദനായിരുന്നു കൊണ്ട് ഈ ലോകത്തെ കീഴടക്കിയ ഒരു വ്യക്തിയാണ് യേശു. നമ്മോട് ഈശോ പറയുകയാണ്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്. കാരണം അത് ശാന്തതയാണ്. നമ്മളൊക്കെ ഈ ശാന്തതയെ വല്ലാണ്ട് ധ്യാനിക്കേണ്ടതുണ്ട്. ശാന്തത ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രക്ഷിപ്ത അവസ്ഥയിൽ നിന്ന് ശാന്തതയിലേക്ക് നമ്മുടെ ഹൃദയത്തെ വഴിമാറ്റേണ്ടതുണ്ട്. ഈ കൊറോണയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് സമാധാനമാണ്, ശാന്തതയാണ്, സ്വസ്ഥതയാണ്. എവിടെയും അസ്വസ്ഥതയാണ് നമ്മൾ ദർശിക്കുന്നത്. എവിടെയും ഉത്കണ്ഠയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പക്ഷേ യേശു ശാന്തനാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാർ യേശുവിനോടൊപ്പം തോണിയിൽ കയറി യാത്ര ചെയ്യുമ്പോൾ കടൽ പെട്ടെന്ന് ക്ഷോഭിക്കുന്നു, കാറ്റ് ആഞ്ഞടിക്കുന്നു, വള്ളം നിറയെ വെള്ളം നിറയുന്നു. ശിഷ്യന്മാരെല്ലാവരും അസ്വസ്ഥരായി മരണത്തെ മുഖാമുഖം കണ്ട് നിലവിളിക്കുമ്പോൾ യേശു മാത്രം ശാന്തനായി അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. മരണത്തിൻ്റെ നിഴലിലും ശാന്തത കൈവിടിയാത്ത ഈശോ. ഇത് ഒരു ഘനമുള്ള ഒരു നുകത്തിൻ്റെ പ്രത്യേകതയല്ല. ഏത് പ്രക്ഷുബ്ധാവസ്ഥയിലും അവൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്. അത് ശാന്തതയുടെ ഒരു നുകമാണ്. പൗലോസ് ശ്ലീഹ യേശുവിനെ ഏറ്റവും അടുത്ത് അനുഗമിച്ച ഒരു ശിഷ്യനാണ്. കപ്പൽ അപകടത്തിൽ എല്ലാവരും മരണത്തെ മുഖാമുഖം കണ്ട് തങ്ങൾക്കുള്ളതെല്ലാം വാരി കടലിലേക്കെറിഞ്ഞ് ഭക്ഷണം പോലും ദിവസങ്ങളോളം കഴിക്കാതിരിക്കുമ്പോൾ പൗലോസ് അവരുടെ മധ്യേ ഇരുന്ന് അവൻ ഭക്ഷണമെടുത്ത് അവരുടെ മുൻപിൽ വെച്ച് ഭക്ഷിച്ചു. എല്ലാവരും അസ്വസ്ഥരായിരിക്കുമ്പോൾ, എല്ലാവരും പ്രക്ഷുബ്ധമായ മനസ്സോടെ ഇരിക്കുമ്പോൾ പൗലോസ് ശാന്തനായിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി ഈ ശാന്തത?
യേശുവാകുന്ന തൻ്റെ ഗുരുവിൽ നിന്ന് ഈ ശാന്തത അവൻ സ്വീകരിച്ചു. അവൻ്റെ നുകം വല്ലാത്ത ഭാരമുള്ളതല്ല, ആ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ് എന്ന് പൗലോസ് മനസ്സിലാക്കി. ഏത് കാരാഗ്രഹത്തിലും ഏത് പ്രക്ഷുബ്ധാവസ്ഥയിലും യേശുവിൻ്റെ നുകം ശാന്തമാണ്. അത് ഘനമില്ലാത്തതാണ്, ഭാരമില്ലാത്തതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശുവിൻ്റെ ഈ നുകം വഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായി, അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത് വിനയമാണ്. വിനയം, ലൈഫ് ഓഫ് സിംപ്ലിസിറ്റി. എന്തൊരു വിനയമാണ്! ആധിപത്യമില്ല, ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. വിനയാന്വിതനായി ഏത് സാഹചര്യങ്ങളിലും യേശു നിലകൊള്ളുന്നുണ്ട്. അഹങ്കാരം തെല്ലുമില്ലാത്ത ഈശോയുടെ മനോഭാവം, എവിടെയും താണുകൊടുക്കുന്ന, എവിടെയും ഇങ്ങനെ നിസ്സാരനായി നിൽക്കുന്ന, തന്നെ തന്നെ ശൂന്യനാക്കുന്ന ഈശോ, ആ ഈശോയുടെ നുകത്തിന് എന്തൊരു ഭാരം കുറവാണ്. നമ്മളൊക്കെ ഭാരമില്ലാത്തവരായി മാറണമെങ്കിൽ തന്നെ തന്നെ നിസ്സാരനാക്കുക, കുറച്ചുകൂടെ നമ്മെ തന്നെ വിനീതമാക്കാം. അപ്പോൾ ഈശോയെപ്പോലെ ഭാരമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറും. ഹൃദയത്തിന് ഭാരമില്ലാതെ ഇരിക്കണമെങ്കിൽ ഒന്നും ഒരിടത്തും വലിപ്പം കാണിക്കാതെയും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ഏറ്റവും നിസാരനാണ് ഞാനെന്ന ബോധ്യത്തോടെ എവിടെയും നിൽക്കാനായാൽ അധികം ഭാരപ്പെടേണ്ടി വരില്ല. ഒന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ ഒരിടത്തും അധികം ഭാരപ്പെടേണ്ടി വരില്ല. നമ്മളൊക്കെ അധികം ഭാരപ്പെടുന്നത് ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള ഭാരം, അർഹിക്കുന്നത് പോലെ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ള ഭാരം, ആരും കരുതുന്നില്ല എന്നുള്ള ഭാരം, പലതും ലഭിക്കുന്നില്ല എന്നുള്ള ഭാരം. ഇങ്ങനെ ഒത്തിരിയേറെ ഭാരപ്പെടുമ്പോൾ നമ്മുടെ നുകമൊക്കെ വല്ലാണ്ട് ഭാരമുള്ളതാകുന്നു. ഒന്നും പ്രതീക്ഷിക്കാത്തവന് അധികം ഭാരപ്പെടേണ്ടതില്ല. ഒന്നിനെക്കുറിച്ചും പ്രതീക്ഷയില്ലാത്തവൻ, അധികം ആരിൽ നിന്നും പ്രതീക്ഷിക്കാത്തവന് എന്ത് ഭാരമാണുള്ളത്? ഏറ്റവും നിസാരനാണ് എന്ന് കരുതുന്നവന് അധികം ഭാരമില്ല. യേശുവിനെ പോലെ വിനീത ഹൃദയനാകാനും യേശുവിനെ പോലെ ശാന്തശീലനാകാനും നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.